Hello hi, നമ്മളിന്ന് നമ്മുടെ കണിപ്പറമ്പിൻ്റെ ഏലം കായ്ച്ചു കിടക്കുന്ന ഒരു വീഡിയോയാണ് എടുക്കുന്നത്. ഇത് നമ്മുടെ ഏലത്തേൽ ഇത് കണക്ക് കായുണ്ടാകുന്നതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം, ഇത് കണക്ക് പൂക്കൾ ഉണ്ടാകാനുള്ളത് ഹോർമോണുകൾ കൊടുക്കുന്നുണ്ട്. അത് കണക്ക് നമ്മൾ ഓരോ ഹോർമോണുകൾ ഓരോ മരുന്നുകളൊക്കെ ചെയ്യുമ്പോൾ ഈ തേനീച്ചകൾ ചത്തുപോകില്ലാത്ത മരുന്നുകൾ വേണം കൊടുക്കാൻ. എല്ലാത്തേലും ഇത് കണക്ക് പൂവുണ്ട്. ഈ പൂക്കളിലെല്ലാം പരാഗണം നടന്ന് കായ സെറ്റിങ്സ് ഉണ്ടാവണമെങ്കിൽ തേനീച്ചകൾ വേണം. അത് കണക്ക് നമ്മുടെ ഏലത്തിൻ്റെ വേരുകൾ ഇത് കണക്ക് എവിടെ നോക്കിയാലും വേരുകൾ ഉണ്ട്. വേരുകൾ സംരക്ഷിക്കാനുള്ള മരുന്നുകളും എല്ലാം ചെയ്യണം. ഞാൻ വേരുകൾക്ക് കൊടുക്കുന്നത് വേലം പ്രൈമും അങ്ങനെയുള്ള സാലിബ്രോ എന്ന മരുന്നുകളൊക്കെയാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ 2 വർഷം പൂർത്തിയായ ചെടിയാണ്. ഇതിപ്പോൾ 2 പ്രാവശ്യം, ഈ വർഷം തന്നെ 2 പ്രാവശ്യം നമ്മൾ കായെടുത്തു. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം കായെടുക്കാൻ റെഡിയായി, കായായി വരുന്നുണ്ട്. ഏലത്തിൻ്റെ ഇവിടെയുള്ള ഏലത്തിന് അധികം നമ്മുടെ ഞള്ളാനി ഏലത്തിൻ്റെ കണക്കത്തെ ചൂടിന് വലിപ്പമൊന്നുമില്ല. എങ്കിലും വലിപ്പം നോക്കിയിട്ട് കാര്യമില്ല, കായ ഉണ്ടായിട്ടുണ്ട് അത്യാവശ്യം. നമ്മൾ ഈ ഫോണിലെടുക്കുമ്പം എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയത്തില്ല. ഇതേ കണക്ക് നമുക്ക് ശരത്തിൽ നിറച്ച് കായുണ്ട്. നമുക്കിങ്ങനെ നിറച്ച് കായ ഉണ്ടാകുന്നതിന് 6 മാസം മുമ്പ് തന്നെ കായ ഉണ്ടാകാനുള്ള പണികൾ തുടങ്ങിയാലാണ് ഇത് നമുക്ക് കായ്പ്പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കായ ഉണ്ടാകുന്നൊരു സമയത്ത് കായില്ലല്ലോ ഉണ്ടായില്ലല്ലോ എന്ന് ഓർത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല. മുൻപ് തന്നെ പണി തുടങ്ങണം. ഇനിയിപ്പം അടുത്ത വർഷത്തേക്ക് കായ ഉണ്ടാകുന്നതിനുള്ള പണികളൊക്കെ ഇപ്പം തന്നെ ചെയ്തു തുടങ്ങണം. ഈ സെപ്റ്റംബർ ഒക്കെ വരികയാണ്. സെപ്റ്റംബർ മാസം ഒക്ടോബർ മാസമൊക്കെ ആയിട്ട് ചിമ്പടിപ്പിക്കാനുള്ള പണികളെല്ലാം ചെയ്തു വരണം. എന്നാലാണ് അടുത്ത വർഷം കായ ഉണ്ടാവുള്ളൂ. ഇതെല്ലാം ഇനി അടുത്ത വർഷത്തേക്ക് കായ ഉണ്ടാകാനുള്ള ചെടികളാണ്. ഇങ്ങനെയുള്ള ചിമ്പുകൾ അടിച്ചു കയറി വന്നാലാണ് അടുത്ത വർഷത്തേക്ക് കായ ഉണ്ടാവുള്ളൂ. ഇനി ചില ചിമ്പടിക്കാനുള്ള നമ്മൾ ഒരു 10-15 ദിവസം കൂടി കഴിയുമ്പോഴത്തേക്കും DAP അങ്ങനെയുള്ള രാസവളങ്ങളെല്ലാം കൂടി കൊടുക്കണം. എന്നാലാണ് അടുത്ത വർഷത്തേക്കുള്ള ചിമ്പൊക്കെ ആയി വരത്തുള്ളൂ. എല്ലാവർക്കും ഒരേ ഏലത്തേല തന്നെ സെപ്പറേറ്റ് കായ കാണിക്കുന്നത്. ഒരേലത്തേലല്ല, നമ്മുടെ ഇവിടെ ഉള്ള എല്ലാ ഏലത്തേലും ഇത് കണക്ക് കായ ഉണ്ടായിട്ടുണ്ട്.
ഇത് ഫോണിൽ എത്രത്തോളം ക്ലിയർ ആകുന്നുണ്ടെന്ന് അറിയത്തില്ല. നമ്മൾ മറ്റുള്ളവരുടെ തോട്ടമൊന്നും പോയി കാണിക്കുന്നതല്ല, നമ്മുടെ സ്വന്തം തോട്ടം തന്നെയാണ്. നമുക്ക് പൂക്കൾ ഇത് നോക്കി, ഒരേലത്തിലുണ്ടാകുന്ന പൂക്കൾ, ഇതേരെ പൂക്കളുണ്ടാകുന്നുണ്ടെന്ന്. ഇതേപോണക്ക് പൂക്കളുണ്ടായാലാണ് നമുക്ക് കായ ഉണ്ടാക്കി കിട്ടത്തുള്ളൂ. ആ പൂക്കളെ സംരക്ഷിച്ച് കായാക്കിയെടുക്കുന്നത് തേനീച്ചകളാണ്. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഞള്ളാനി ഏലം പോണക്ക് അത്രയും ആയുസില്ല ഈ കണിപ്പറമ്പൻ ഏലത്തിന്. ഞള്ളാനി ഏലത്തിന് എത്ര വർഷം വേണേലും നമ്മൾ സംരക്ഷിച്ചാൽ അതിന് ആയുസ് കിട്ടും. ഇതിന് നമ്മുടെ കണിപ്പറമ്പിന് കറ്റരോഗം അങ്ങനെയുള്ള രോഗങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ കയറി പിടിക്കുന്നുണ്ട്. ഇതിവിടെ നിന്നൊരു ഞള്ളാനി ഏലമാണത്, തട്ടമാറി വെച്ചതാണ്. ഞള്ളാനിയിലുള്ള കായ് ഇതാണ്. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന കണിപ്പറമ്പൻ ഇതാണ്. ഒരു കൊത്തയിൽ തന്നെ നമുക്ക് 5-6 കായ വെച്ചുണ്ട്. അതിലെ 3 കാ ഈ പ്രാവശ്യം എടുക്കാം. പിന്നെ ഈ കണിപ്പറമ്പനേലം വെക്കുമ്പോഴുള്ളൊരു കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ ഇത് നമുക്ക് അഴുകൽ പെട്ടെന്ന് കയറി പിടിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത് അഴുകൽ വന്ന് അതിന് മരുന്നൊക്കെ അടിച്ച് നിർത്തിപ്പം രക്ഷപ്പെട്ടു എന്ന് വേണേൽ പറയാം. പക്ഷേ എങ്ങനെയാവുമെന്നറിയത്തില്ല, ചിലപ്പോൾ രക്ഷപ്പെട്ട് കിട്ടുമായിരിക്കും. നമുക്ക് ഈ ഇതിന് അഴുകലുണ്ടായി കഴിയുമ്പം തന്നെ പിന്നെ നമ്മൾ ഓരോ മരുന്നുകൾ ചെയ്ത് രക്ഷപ്പെടുത്തിയെടുത്ത് നോക്കുമ്പോൾ ഉണ്ടാകുന്നൊരു പ്രശ്നമാണ് കറ്റരോഗം. ഇതാണ് കറ്റരോഗം. പെട്ടെന്ന് തന്നെ ഈ കറ്റരോഗത്തിൻ്റെ ലക്ഷണങ്ങൾ കാണിച്ചു. ഇത് ശരിക്കും കറ്റരോഗം തന്നെയാണിത്. എത്രത്തോളം വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കാണാമെന്നുള്ളത് അറിയത്തില്ല. ഇത് ഓൾറെഡി പറിച്ച് കളയാനാണ് പറ്റത്തുള്ളൂ. സംരക്ഷിച്ച് നിർത്തിയാൽ അടുത്ത ഇത് നമ്മൾക്ക് അടുത്ത് നിൽക്കുന്ന ഏലത്തിനും അധികം താമസമൊന്നുമില്ലാതെ അത് കയറി പിടിക്കും. എല്ലാ ഏലത്തിലും തന്നെ ഇതേപോണക്ക് തേനീച്ചകളുണ്ട്. ഇതുണ്ടോ, എത്ര തേനീച്ചകളാണെന്ന് നോക്കിക്കേ.
നമ്മൾ കൃഷിക്ക് ഇറങ്ങുമ്പം ഒരു സുപ്രഭാതത്തിൽ രാത്രിയിൽ കിടന്നിട്ട് ഞാൻ നാളെ മുതൽ കൃഷി ചെയ്യാൻ പോവുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയാൽ ഒരു കൃഷിയും വിജയിക്കത്തില്ല. അതിന് വർഷങ്ങളുടെ ഒരു അധ്വാനം വേണം. നമ്മൾ ഇതേകണക്കത്തിലേക്ക് ഇറങ്ങി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ മാത്രമേ ഇതേകണക്കൊരു കൃഷി കൊണ്ട് വിജയത്തിൽ എത്തിച്ചേരാൻ സാധിക്കത്തുള്ളൂ. ഇത് മൊത്തം സിൽവർ ഓക്കാണ് ഈ പറമ്പിൽ നിൽക്കുന്നത്. മൊത്തം സിൽവർ ഓക്കാണ് ഇതിൻ്റെ അകത്ത്. മൊത്തം കൊടിയായിരുന്നു, മൊത്തം കൊടി പോയതാണ്. ഈ സിൽവറിൻ്റെ അകത്ത് ഏലം പിടിക്കൂല എന്നുള്ള ഒരു എല്ലാവരും പറച്ചിലുണ്ട്. നമുക്ക് സിൽവർ ഓക്കിൻ്റെ അകത്ത് തന്നെയാണ് ഈ ഏലം പിടിച്ച് നിൽക്കുന്നത്. ഇനിയിപ്പം സിൽവർ ഓക്ക് ഇല്ലെങ്കിൽ ഇതിനേക്കാളും കായ്ക്കുമായിരുന്നോ എന്ന് നമുക്കറിയത്തില്ല. ചിലപ്പം സിൽവർ ഓക്ക് ഇല്ലെങ്കിൽ ഇതിനേക്കാളും കൂടുതലൊരു കായ്ഫലം കിട്ടിയാനായിരിക്കും. ആ ഭാഗത്തേക്കൊക്കെ ഞള്ളാനിയാലുമാണ്. അത്തേലൊന്നും കാര്യമായിട്ട് ഇപ്രാവശ്യം കായടിച്ചിട്ടില്ല. അവിടെ ഇച്ചിരി പണി കുറവായിരുന്നു, അതിൻ്റെയൊക്കെ പേരിലാണ്. എന്നാൽ കണിപ്പറമ്പനെല്ലാം ഇത് നമുക്ക് ആവറേജ് ഈ വർഷം കായുണ്ട്. പക്ഷേ കണിപ്പറമ്പിൻ്റെ ഏലത്തിൻ്റെ ഒരു ആയുസ് എന്ന് പറഞ്ഞാൽ ഒരു 5 വർഷം 6 വർഷമൊക്കെ നിന്ന് കിട്ടിയാൽ ഭാഗ്യമാണ്. ചിലർക്കൊക്കെ അതിനേക്കാളും കൂടുതൽ കിട്ടുന്ന കാണുമായിരിക്കും. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഇതാണ് ഇതിൻ്റെ ആയുസ്, 5 വർഷം 6 വർഷം. ഇതൊക്കെ ഒരു 3 വർഷം 4 വർഷമൊക്കെ ആയ ചെടികളാണ്. നമ്മൾ വളരെയധികം മരുന്നുകളോ രാസവള പ്രയോഗങ്ങളോ ഒന്നും ചെയ്യാറില്ല. ഒരു 30 ദിവസം കൂടുമ്പോൾ മരുന്നടിച്ചു കൊടുക്കും. നമ്മളങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എല്ലാ ഏലത്തിലും തന്നെ ആവറേജ് ഇത്തവണക്ക് കായുണ്ട്. ചില കൃഷിക്കാർ 30 ദിവസവും കൃഷിയുടെ പുറകെ തന്നെ നിൽക്കുന്നത്. നമ്മളൊരു മാസത്തിൽ 15 ദിവസം കൃഷിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ആ 15 ദിവസം നല്ല രീതിക്ക് പണിക്കാരെ വെച്ച് പണി ചെയ്യിപ്പിക്കും. അടുത്ത ഏതാനും ദിവസങ്ങൾ കിട്ടുന്നത് മറ്റ് ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ നമ്മൾ മാറ്റി വയ്ക്കും. പക്ഷേ എങ്കിലും ഒരു 2 ദിവസമെങ്കിലും കൂടുമ്പം നമ്മൾ നമ്മുടെ കൃഷിയിടങ്ങൾ നമ്മളൊന്ന് സന്ദർശിച്ചിരിക്കും, നമുക്ക് സമയം കിട്ടുന്നത് കണക്ക്.
ഇവിടം വരെയാണ് നമ്മുടെ ഈ സൈഡിലെ അതിര്. ഇതിൻ്റെ അപ്പുറത്ത് മറ്റു തോട്ടമാണ്. മറ്റു തോട്ടങ്ങളിലൊക്കെ അവസ്ഥ ഇതാണ് കാണാൻ, വലിയ കായ്കളൊന്നുമില്ല. നമ്മൾ ഈ വീഡിയോ യൂട്യൂബിലെടുത്തിരുന്നത് ഇതിൽ നിന്ന് സെപ്പറേറ്റുള്ളൊരു വരുമാന മാർഗത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല. നമുക്ക് അതിനുള്ള വരുമാനം യൂട്യൂബിൽ നിന്നുള്ള വരുമാനം ഒട്ട് വേണ്ടെന്ന് തോന്നി. ഇത് മറ്റ് കൃഷിക്കാരിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ്. അവർ വളക്കടക്കാർ പറയുന്ന മരുന്നുകളെല്ലാം മേടിച്ച് വളങ്ങളെല്ലാം മേടിച്ച് കായ്കളുണ്ടാകാതെ നഷ്ടത്തിലെത്തി ജീവിതം നശിപ്പിക്കുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളക്കടക്കാർ മാത്രം പറയുന്നത് കേൾക്കാതെ നമ്മൾ സ്വന്തമായിട്ട് പരിശ്രമിച്ചാൽ ഇത് കണക്കൊരു കായ്ഫലം കിട്ടിച്ചേരാൻ നമുക്ക് സാധിക്കും. ഇതിലെയുള്ള സമയത്ത് തന്നെ കൂടുതലും കായ്ഫലം നമ്മൾ എടുത്ത് നമ്മളതൊരു ഉപകാരത്തെ കൊള്ളിക്കാൻ നോക്കണം. ഈ ഏരിയയിലേക്ക് നമ്മൾ അല്പം എരമ്പിറക്കാൻ താമസിച്ചു പോയി. മരത്തിലുണ്ടായിരുന്ന എരമ്പുകൾ ഇറക്കാൻ സാധിക്കാതെ പോയി. നമുക്ക് മറ്റ് സ്ഥലത്തും ഏലകൃഷിയുണ്ട്, എല്ലായിടത്തെയും മറ്റ് ബിസിനസ്സുകളുമുണ്ട്. അതിൻ്റെ പേരിൽ എല്ലായിടത്തും ഒരേ കണക്ക് പണി ഓടിയെത്തിയില്ല. എങ്കിലും നമ്മൾ സമയം കിട്ടിയ കണക്ക് ഇതൊക്കെ ചെയ്ത് തീർത്തു. ഒരു വേര് നമുക്ക് പുറത്തോടെ ചാടിയാൽ അതിൽ നിന്ന് തന്നെ അടുത്ത വേരുകൾ പൊട്ടി മരുന്നുകൾ ചെയ്ത് കഴിയുമ്പോൾ വേരുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. ഏലത്തിന് വേരാണ് മുഖ്യം. വേരില്ലെങ്കിൽ നമ്മളെത്ര വളം കൊടുത്താലും ഇതിന് തിന്ന ഒരു കായ്ഫലം നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. ഇതിങ്ങനെ താഴോട്ട് കുറേ കൂടി ഉണ്ട്, കുറേ അങ്ങ് പോവുകയാണ്. നമ്മളിപ്പോൾ അങ്ങോട്ട് ഇറങ്ങി പോകുന്നില്ല. ഇത് നമുക്ക് കൃഷിയിടങ്ങൾ നല്ല വൃത്തിയായി സംരക്ഷിക്കാനും കൂടി നോക്കണം. ഇതിൽ അല്ലാതെ ഒരുപാട് ഇലകളൊക്കെ ഉണങ്ങി തൂങ്ങി കവാത്തെടുക്കാതെ കിടന്നാൽ കായ്ഫലം ഉണ്ടാകത്തില്ല. അപ്പോൾ പറ്റുന്നവരെല്ലാം വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റു കൃഷിക്കാരിലേക്ക് എത്തിക്കുവാൻ ഒന്ന് ശ്രമിക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.